ചെറുപ്പകാലഘട്ടത്തിൽ എനിക്കിതുപോലെ തന്നെ ഒരു നെഞ്ചുവേദന, കാട്ടുപരുത്തി പള്ളിയിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി ജമ്മൽ ജമാമിയൊക്കെ ഓതിക്കൊടുത്ത് കുട്ടികൾക്ക് വായിച്ചോതി എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് പെട്ടെന്നുള്ള ഒരു നെഞ്ചുവേദന വന്നു. സംഗതി ഗ്യാസായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് ഡോക്ടർമാർക്ക് പിന്നെ സ്ഥിരമായി പോക്കി തുടങ്ങി. എൻ്റെ അനുഭവം എനിക്ക് പറയാമല്ലോ. അവസാനം കോഴിക്കോട് തന്നെ രാമചന്ദ്രൻ എന്നറിയപ്പെട്ടൊരു പ്രഗത്ഭനായ ഡോക്ടർ ഉണ്ടായിരുന്നു. അവർ ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, രോഗമൊന്നുമില്ല. അവസാനം ബഹുമാനപ്പെട്ടവരടുത്ത് വന്നു. മടവൂർ ബഹുമാനപ്പെട്ടവർ എന്നോട് പറഞ്ഞു, അത് വേണ്ട. അങ്ങനെ 2 3 4 പ്രാവശ്യം വന്നപ്പോഴൊക്കെ പറഞ്ഞു അത് വേണ്ട. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചു, എന്തെങ്കിലും മരുന്ന് വല്ലതും കഴിക്കണോ? അപ്പൊ എന്നോട് പറഞ്ഞു, മധുര നാരങ്ങ കഴിച്ചോ. എന്നോട് തുറന്നു പറഞ്ഞ, മധുര നാരങ്ങ കഴിച്ചോ, ഒരു കുഴപ്പമുണ്ടാവില്ല. അൽഹംദുലില്ലാ, ആ മധുര നാരങ്ങ കഴിച്ച് എൻ്റെ അസുഖം പൂർണ്ണമായി അങ്ങോട്ട് മാറിക്കിട്ടി. അത് അവിടുത്തെ ആ ഒരു വലിയ ഒരു ദുആ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കറാമത്ത്, അവിടുത്തെ ഒരു വാക്ക് കൊണ്ട് ആ രോഗം ശിഫായത് എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാം. അങ്ങനെ നിരവധി അനുഭവങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഔലിയാക്കന്മാർക്ക് അല്ലാഹു തആല കറാമത്ത് കൊടുക്കുന്നു, അമ്പിയാക്കന്മാർക്ക് അല്ലാഹു തആല മുഅ്ജിസത്ത് കൊടുക്കുന്നു. അമ്പിയാക്കന്മാർക്ക് ഉണ്ടാക്കുന്ന മുഅ്ജിസത്ത് തന്നെയാണ് ഔലിയാക്കന്മാർക്ക് കറാമത്തായിട്ട് വരിക. സൂറത്ത് യാസീനിൽ ഒരു ആയത്തില്ലേ, ഖീല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅൽനി മിനൽ മുക്രമീൻ. ഹബീബ് നജ്ജാർ എന്ന മനുഷ്യനെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ വലിയ ജനങ്ങൾ കൊന്നുകളഞ്ഞു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, ഖീല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅൽനി മിനൽ മുക്രമീൻ. എൻ്റെ ജനങ്ങൾ അറിയുകയായിരുന്നെങ്കിൽ എനിക്ക് അള്ളാഹു ബിമാ ഗഫറ ലി റബ്ബി, എനിക്ക് റബ്ബ് പൊറുത്തു തരികയും വജഅൽനി മിനൽ മുക്രമീൻ, എന്നെ കറാമത്തുള്ള ആളാക്കുകയും ചെയ്ത കാര്യം എൻ്റെ ഖൗമെന്ന് അറിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഖീല യാ ലൈത ഖൗമി യഅലമൂൻ.
എന്താ പറഞ്ഞത്? ഖീല ദഖുലിൽ ജന്ന. ആ മനുഷ്യർ അള്ളാഹ് പറയുന്നു, നിങ്ങൾ സ്വർഗത്തിൽ കടന്നോ. അപ്പൊ സ്വർഗത്തിൽ കടക്കുക എന്നുള്ളതും എനിക്ക് റബ്ബ് പുറത്തു തരിക എന്നുള്ളതും എനിക്ക് കറാമത്ത് തരിക എന്നുള്ളതും അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് സംഭവിച്ചു. അള്ളാഹ് പറയാണ്, ഇത് സൂറത്ത് യാസീൻ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നതല്ലേ. അപ്പൊ ആ ഔലിയാക്കന്മാർക്ക് ഉണ്ടാകുന്ന കറാമത്തുകളെല്ലാം അത് അമ്പിയാക്കന്മാർക്കുണ്ടാകുന്ന മുഅ്ജിസത്തുകളാവുന്നു. ബഹുമാനപ്പെട്ട മടവൂർ ശൈഖ് ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് എൻ്റെ ഒരു ആത്മസുഹൃത്തുണ്ടായിരുന്നു, ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന് 4 പെൺകുട്ടികളാണ്. ഒരു ആൺകുട്ടി ഉണ്ടാവാൻ വേണ്ടി വളരെയധികം ആഗ്രഹിച്ചു. മടവൂർ ബഹുമാനപ്പെട്ടവരുടെ ഹയാത്ത് കാലഘട്ടത്തിൽ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, 4 പെൺകുട്ടികളാണ്. ഉടനെ തന്നെ മടവൂർ ശൈഖ് പറയുന്നു, അഹമ്മദ് കബീർ എന്ന് പേര് വെച്ചിട്ടുണ്ട്, പോകാ. ഭാര്യ ഗർഭിണിയാന്ന് പോലും അറിയില്ല. അഹമ്മദ് കബീർ എന്ന് പേര് വെച്ചിട്ടുണ്ട്, പോകാം. 10 മാസം കഴിഞ്ഞപ്പോൾ പ്രസവിച്ച് ആൺകുട്ടി അഹമ്മദ് കബീർ എന്ന് പേരും വെച്ചു. ഇതെൻ്റെ ഒരൊറ്റ സുഹൃത്തിന് കിട്ടിയ ഒരു വലിയ നേട്ടമാണ്. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ബഹുമാനപ്പെട്ടവരെ കറാമത്ത് നമ്മളെ അനുഭവത്തിൽ തന്നെ ധാരാളം നമുക്ക് പറയാനുണ്ട്.